അപ്പം വളരെ വ്യക്തമായി ചോദിക്കട്ടെ, കണാരന് ഈ മദ്യത്തിനോടുള്ള ബന്ധം എങ്ങനെയാണ്?
അല്ല, ഞാനും മദ്യമായിട്ട് ബന്ധമില്ലല്ലോ.
ഇല്ല. ആ
മദ്യപ്പം കുടിക്കുന്നവർ കുടിക്കുക, കുടിക്കാത്തവർ കുടിക്കാതെ വെക്കുക. അല്ല, അതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ മെയിൻ വരുമാനമാണല്ലോ മദ്യം. ഏ അതിന് വേണ്ടിയിട്ട് ആൾക്കാർ ഇപ്പോൾ പല ഇതും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം മദ്യം കഴിച്ചിട്ടാണല്ലോ പീഡനവും മറ്റോ മറിച്ചൊക്കെ ഉണ്ടാവുന്നത്. അല്ല, അതിലെനിക്ക് എതിർപ്പുണ്ട്. പക്ഷേ ഞാൻ ഇപ്പം ഞങ്ങൾ ഇപ്പോൾ അന്ന് അന്നത്തെ കാലമാണെങ്കിൽ ഞാൻ ഇപ്പം അത് പൊരുതി നിൽക്കുകയാണ്. അത് പൂട്ടിച്ചിട്ട് ഉള്ള ബാക്കി കാര്യം നോക്കുള്ളൂ.
ബാക്കി നോക്കുള്ളൂ.
ഇപ്പം ഗാന്ധിജിയുടെ നാട്ടിലിതില്ലല്ലോ, നിരോധിച്ചിട്ടുണ്ട്.
ഉം.
ആ ഗുജറാത്തിലില്ലല്ലോ.
ഗുജറാത്തിൽ. ഉം, ഉം.
അത് അന്ന് ഞങ്ങൾ തീരുമാനിച്ചാണല്ലോ അവിടെ അത് വേണ്ട. ഞാനും ഗാന്ധിജി ഒക്കെ കൂടി ഒരു വലിയൊരു മീറ്റിംഗ് കൂടി അങ്ങനെ ഗാന്ധിജി പറഞ്ഞു എൻ്റെ നാട്ടിലിത് വേണ്ട.
വേണ്ടാന്നുള്ളത്. ആ
അപ്പം ഞാൻ ഞാനാണ് പിന്നെ അത് പാസ്സാക്കി കേട്ടോ.
ഉം.
ആ അപ്പം പിന്നെ ആ മൂപ്പർക്ക് അന്ന് വലിയ സന്തോഷമായിട്ടോ.
ഉം. ഗാന്ധിജി.
ആ ഓ ഇപ്പം അവിടെ ബ്ലാക്കിൽ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇപ്പം.
ആ ആ ഉം.
ആ ഗുജറാത്തിൽ ബ്ലാക്ക് കിട്ടും.
ഉം. ഉം.
ഓ അപ്പോൾ താന്തിയാത്തൊപ്പി, ബാലഗംഗാധരൻ, തിലകൻ, ഇങ്ങനെ ഞങ്ങൾ വലിയൊരു ടീമാണല്ലോ.
ഉം. ഉം. ടീമുണ്ട്.
ഇവരുണ്ടെങ്കിൽ ആ അമ്പോ അല്ല, ഇപ്പോൾ ഞാൻ മോശമായിട്ടൊന്നല്ല കേട്ടോ.
ഒന്ന് നോക്കായിരുന്നു. ഉം.
ആ
ഉം. പക്ഷെ എന്നാലും പണ്ടത്തെ മാതിരി അത്ര.
ആ പണ്ടത്തെ ഇപ്പം പ്രായമായല്ലോ.
ആ ആ.
ആ
അപ്പോൾ ഹരീഷ് സ്റ്റേജ് പെർഫോമൻസ് ആയിട്ട് പോകുന്ന സമയത്ത് ഈ ജാലിയൻ കഥാപാത്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തമാശകൾ ഉണ്ടായിട്ടുണ്ടോ നാച്ചുറലായിട്ടുള്ള?
അത് നാച്ചുറലായിട്ട് പറഞ്ഞാൽ ഇപ്പം അധികം പല ആൾക്കാരും സ്കിറ്റ് കണ്ടിട്ടുണ്ടാകും.
ഉം.
പക്ഷേ ഈ കഥാപാത്രത്തിൻ്റെ പേരെന്താണ് എന്നൊന്നും അറിയില്ല. നിങ്ങളെ പരിപാടി കാണില്ല, അടിപൊളിയാട്ടോ, നല്ല രസമായിട്ട് നിങ്ങളെ പ്രായമായിട്ട്.
ഉം. പൊളിയാണല്ലേ.
അപ്പം മറ്റേ ആളോട് മനസ്സിലായില്ലേ, ജാലിയൻ ഗോപാലൻ നായരല്ലേ എന്ന്.
ഉം.
ഈ പേരൊന്നും അറിയില്ല, എന്താ സംഭവം എന്നൊന്നും അറിയില്ല.
ഉം. ഉം.
ഏഹ് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു പേരാ ജാലിയൻ ഗോപാലൻ നായരല്ലേ.
ഗോപാലൻ.
അങ്ങനെ അങ്ങനെ ഉണ്ടാക്കണ എത്ര ബുദ്ധിമുട്ടുണ്ട് ജാലിയൻ ഗോപാലൻ നായർ എന്നൊക്കെ. അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഉണ്ട്. പിന്നെ പണ്ടൊക്കെ പിന്നെ നമ്മൾ ഈ ജയനെ ചിലർക്ക് നമ്മൾ ഞാൻ പണ്ട് ജയനെ ഇമിറ്റേറ്റ് ചെയ്യണ്ടായിരുന്നു.
ഉം.
അന്ന് ജയൻ തരംഗം വന്ന സമയത്ത് നമ്മളാ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വെറുതെ ആ സമയത്ത് ഒരു സ്ഥലത്ത് ജയനെ ചെയ്ത ഒരാൾക്ക് ഇപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇവർ പുറത്തേക്ക് വിട്ടില്ല തന്നെ.
ഉം. ഈ ടീമിനെ. ആ ജയനെ.
ആ അല്ല എന്നെ അയ്യോ അന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പെട്ട പാടുണ്ടല്ലോ.
ആ ആ. ഉം. എന്താ സംഭവം?
അതെന്താ പറയുക, ജയൻ ഫാൻസ് ഭയങ്കര സംഭവമാണ്. ചില ആ അയ്യേ അല്ല ഇവർക്ക് ആരാധന മൂത്തിട്ട് ചില കളിയാക്കുക എന്ന് പറയും.
ബെല്ലുള്ള. ആ ആ. ഉം, ഉം.
നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
ഉം. ഉം.
അങ്ങനെ പല കാലത്തുനിന്നും പല സംഭവങ്ങളുണ്ട്.